Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു ക്വിക്ക് റിവിഷനാണ്. പ്രധാനപ്പെട്ട പരീക്ഷകൾ സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക, അതുപോലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടെന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയാണ്. ചെമ്പഴന്തി. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹം പ്രധാനമായും എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹം പ്രധാനമായിട്ടും എന്തിനു വേണ്ടിയായിരുന്നു? വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള പൊതുവഴികളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നതാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള പൊതുവഴികളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, പുലയ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പുലയ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. പ്രശസ്ത കൃതിയായ ജാതിക്കുമ്മി എഴുതിയത് ആര്? പ്രശസ്ത കൃതിയായ ജാതിക്കുമ്മി. ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. പണ്ഡിറ്റ് കറുപ്പൻ. യാചനാ യാത്ര എന്ന നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? യാചനാ യാത്ര എന്ന നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടാണ് യാചനാ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? ക്ഷേത്ര പ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത് സർ സി പി രാമസ്വാമി അയ്യറാണ്. Sir C P Ramaswamy Iyer. Vivekodayam എന്ന പത്രം ആരംഭിച്ചത് ആര്? വിവേകോദയം. വിവേകോദയം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? കുമാരനാശാനാണ്. കുമാരനാശാൻ. വിവേകോദയം എന്ന പത്രം ആരംഭിച്ചത് കുമാരനാശാൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കേരള ഗാന്ധി കെ കേളപ്പൻ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ചരിത്ര പുരുഷൻ ആര്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പതില് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ചരിത്ര പുരുഷൻ ആരാണ്?
വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്നറിയപ്പെടുന്നത്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ നദിയാണ്. പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടക്കായലാണ്. ശാസ്താംകോട്ടക്കായൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ല. പാലക്കാട് ചുരം കേരളത്തെ ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്? പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാടുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി, കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. പ്രശസ്തമായ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതിരപ്പിള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? ഏറ്റവും കുറവ് ജനസാന്ദ്രതയുള്ള ജില്ല ഇടുക്കി ജില്ലയാണ്. ഈ ക്ലാസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല ഏത് എന്ന് കമന്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല. കേരള സംസ്ഥാനം രൂപീകരിച്ചത് ഏത് വർഷമാണ്? കേരള സംസ്ഥാനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. മാമ്പഴം എന്ന കവിത എഴുതിയത് ആര്? കവിതയുടെ പേര് മാമ്പഴം. എഴുതിയത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കുട്ടനാട്. പുന്നപ്ര വയലാർ സമരം നടന്നത് ഏത് പഴയ നാട്ടുരാജ്യത്തിലാണ്? പുന്നപ്ര വയലാർ സമരം നടന്നത് ഏത് പഴയ നാട്ടുരാജ്യത്തിലാണ്? തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. തിരുവിതാംകൂർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആര് അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്നിൽ നിന്നും പതിനെട്ടായിട്ട് കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടാക്കി കുറച്ചത് അറുപത്തി ഒന്നാമത്തെ ഭേദഗതി പ്രകാരമാണ്. അറുപത്തി ഒന്നാം ഭേദഗതി.
ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ എന്ന ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് സ്വീകരിച്ചിരിക്കുന്നത്? മൗലിക കടമകൾ കടമകൾ സ്വീകരിച്ചിരിക്കുന്നത് യു എസ് എസ് ആർ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നും റഷ്യയിൽ നിന്നുമാണ്. യു എസ് എസ് ആർ അല്ലെങ്കിൽ റഷ്യ. മൗലിക കടമകൾ. ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭു. ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു. ഏത് ബ്രിട്ടീഷ് നയത്തിനെതിരെയാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്? സ്വദേശി പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് ഏത് ബ്രിട്ടീഷ് നയത്തിനെതിരെയാണ്? ബംഗാൾ വിഭജനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനത്തിനെതിരെയാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനത്തിനെതിരെയാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? എ ഒ ഹ്യൂമാണ്. A O Hume. പ്രശസ്തമായ സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന മുദ്രാവാക്യം ആരുടേതാണ്? സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന മുദ്രാവാക്യം ബാലഗംഗാധര തിലകൻ്റേതാണ്. ബാലഗംഗാധര തിലക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൻ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഏപ്രിൽ പതിമൂന്ന്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ഹാരോഡ് ഡോമർ മോഡൽ എന്നും അറിയപ്പെടുന്നത്? ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഹാരോഡ് ഡോമർ മോഡൽ എന്നും അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ട് നിയമിക്കപ്പെടുന്നതിനുള്ള പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. മുപ്പത്തി അഞ്ച് വയസ്സ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാര വിതരണത്തെ, അതായത് യൂണിയൻ, സംസ്ഥാനം, കൺകറന്റ് എന്നീ ലിസ്റ്റുകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ ഏതാണ്? കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഏഴാമത്തെ ഷെഡ്യൂളാണ്. ഏഴാമത്തെ ഷെഡ്യൂളിലാണ് union list, state list, concurrent list എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഏഴാം ഷെഡ്യൂൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി നൈലാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗാ നദിയാണ്. ഗംഗാ നദി.
ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? സുഗന്ധവ്യഞ്ജനങ്ങളുടെ തോട്ടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളം. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജനാണ്. നൈട്രജൻ. ഉഷ്ണമേഖലാ രേഖ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? ഉഷ്ണമേഖലാ രേഖ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ്. എട്ട് സംസ്ഥാനങ്ങൾ. അവ ഏതൊക്കെയാണ്? മിസോറം, ത്രിപുര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്നത്. മിസോറം, ത്രിപുര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ വേർതിരിക്കുന്നത് ഏത് ചാനലാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ തമ്മിൽ വേർതിരിക്കുന്നത് ടെൻ ഡിഗ്രി ചാനലാണ്. Ten degree channel. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വത നിര ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വത നിര ഹിമാലയം. ഹിമാലയമാണ്. ഹിമാലയം മടക്കു പർവ്വതത്തിന് ഉദാഹരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വത നിര ഏതാണ്? ഹിമാലയമാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏത് നഗരത്തിലാണ്? ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. സ്വിറ്റ്സർലൻഡില് ജനീവയിലാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. ഏത് വിറ്റാമിൻ്റെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നത്? നിശാന്ധതയ്ക്ക് കാരണമാകുന്നത് വിറ്റാമിൻ എയുടെ കുറവാണ്. വിറ്റാമിൻ എയുടെ കുറവാണ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നത്. പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? പെൻസിലിൻ കണ്ടുപിടിച്ചത് ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് പെൻസിലിൻ കണ്ടുപിടിച്ചത്. Alexander Fleming. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചൊവ്വ. നക്ഷത്രങ്ങൾ മിന്നുന്നതാ മിന്നുന്നതായി തോന്നുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം അന്തരീക്ഷ അപവർത്തനമാണ്. അപവർത്തനം, അന്തരീക്ഷ അപവർത്തനമാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം. പ്രാണികളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രാണികളെക്കുറിച്ചുള്ള പഠനം എൻറ്റമോളജി. പ്രാണികളെക്കുറിച്ചുള്ള പഠനമാണ് എൻറ്റമോളജി. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടൺ ആണ്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? Sir Isaac Newton. ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്നു അനീമിയ.
ഇരുമ്പ് തുരുമ്പെടുക്കുന്നത് ഏത് തരം മാറ്റത്തിന് ഉദാഹരണമാണ്? ഇരുമ്പ് തുരുമ്പെടുക്കുന്നത് ഏത് തരം മാറ്റത്തിന് ഉദാഹരണമാണ്? രാസമാറ്റത്തിന് ഉദാഹരണമാണ്. രാസമാറ്റം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലാൻഡറിന് നൽകിയ പേര് എന്തായിരുന്നു? ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ ലാൻഡറിന് നൽകിയ പേര് വിക്രം. സന്തോഷ് ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തോഷ് ട്രോഫി ഫുട്ബോളാണ്. ഫുട്ബോൾ. ഡിജിറ്റൽ പേയ്മെന്റുകളിലെ യു പി ഐയുടെ പൂർണ്ണ രൂപം എന്താണ്? യു പി ഐയുടെ പൂർണ്ണ രൂപം യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ് എന്നാണ്. Unified payments interface, U P I. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Missile man A P J Abdul Kalam. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. വ്യാഴം. കടുവ ആണ് ഇന്ത്യയുടെ ദേശീയ മൃഗമെങ്കിൽ ഏതാണ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആനയാണ്. ആന. ദേശീയ കായിക ദിനം ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ധ്യാൻചന്ദിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരായിരുന്നു? കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. എ കെ ഗോപാലന്റെ പട്ടിണി ജാഥയിൽ പങ്കെടുത്ത അനുയായികൾ എത്രയാണ്? എ കെ ഗോപാലന്റെ പട്ടിണി ജാഥയിൽ പങ്കെടുത്ത അനുയായികളുടെ എണ്ണം മുപ്പത്തിരണ്ട്. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ചാന്നാർ ലഹള. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ. അദ്ദേഹം ഒരു ഗരുഡൻ ആണെങ്കിൽ ഞാൻ ഒരു കൊതുക് ആണ്. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യ അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ആരെ ഉദ്ദേശിച്ചാണ് ചട്ടമ്പി സ്വാമികൾ ഇപ്രകാരം പറഞ്ഞത്? ചട്ടമ്പി സ്വാമികൾ ഇപ്രകാരം പറഞ്ഞത് സ്വാമി വിവേകാനന്ദനെ ഉദ്ദേശിച്ചാണ്. സ്വാമി വിവേകാനന്ദൻ. മാപ്പിള കലാപവുമായിട്ട് ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടർ. മാപ്പിള കലാപവുമായിട്ട് ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടർ ആരായിരുന്നു? എച്ച് വി കൊനേലിയാണ്. H V Connelly. ഇന്ത്യയുടെ എംബ്രോയിഡറി തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ എംബ്രോയിഡറി തലസ്ഥാനം എന്നറിയപ്പെടുന്നത് സൂററ്റാണ്. സൂററ്റ്. ഗോയിറ്ററിന്റെ മറ്റൊരു പേര് ഗോയിറ്ററിന്റെ മറ്റൊരു പേരാണ് ഗ്രേവ്സ് രോഗം. ഗ്രേവ്സ് രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഗോയിറ്റർ ആണ് ഗ്രേവ്സ് രോഗം എന്നും അറിയപ്പെടുന്നത്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ നൂറ്റി മുപ്പത് തവണയാണ്. മിനിറ്റിൽ നൂറ്റി മുപ്പത് തവണ.
ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ ഒന്നാണ്. ഡിസംബർ ഒന്ന്. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? എലിപ്പനി പരത്തുന്ന ബാക്ടീരിയ ലെപ്റ്റോസ്പൈറയാണ്. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ലെപ്റ്റോസ്പൈറ. എയ്ഡ്സിന് കാരണമാകുന്ന സൂക്ഷ്മാണു എയ്ഡ്സിന് കാരണമാകുന്ന സൂക്ഷ്മാണു human immuno deficiency virus. Human immuno deficiency virus. അരിമ്പാറയുണ്ടാക്കുന്ന virus അരിമ്പാറ human papilloma virus ആണ്. Human papilloma virus. പ്രകൃത്യാലുള്ള കാന്തം ലോട്ട്സ്റ്റൺ. പ്രകൃത്യാലുള്ള കാന്തമാണ് ലോട്ട്സ്റ്റൺ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം ഏതാണ്? ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ. ലിപുലേഖ് ചുരം ഏത് സംസ്ഥാനത്തിലാണ്? ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ റെയിൽവേ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം? കേരളത്തിലെ റെയിൽവേ സിറ്റി ഷൊർണൂറാണ്. കേരളത്തിലെ റെയിൽവേ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ഷൊർണൂർ. നമ്പൂതിരിയെ മനുഷ്യനാക്കുന്ന മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യമായി സ്വീകരിച്ച സംഘടന? നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത് മുദ്രാവാക്യമായിട്ട് സ്വീകരിച്ച സംഘടന യോഗക്ഷേമ സഭയാണ്. യോഗക്ഷേമ സഭ. ഭൂമിയുടെ അന്തരീക്ഷ പാളികളിൽ ഏറ്റവും മുകളിലുള്ളത് ഏതാണ്? ഭൂമിയുടെ അന്തരീക്ഷ പാളികളിൽ ഏറ്റവും മുകളിലുള്ളത് ഏതാണ്? എക്സോസ്ഫിയർ ആണ്. എക്സോസ്ഫിയർ. ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ലോഹം? ഭൂമിയുടെ അകക്കാമ്പിൽ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഇരുമ്പാണ്. ഇരുമ്പ്. ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദുർഗാപൂർ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാൾ. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കുന്ന ഹിമാലയത്തിലെ പ്രദേശം? ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കുന്ന ഹിമാലയത്തിലെ പ്രദേശം ഇന്ദിരാ കോളാണ്. ഇന്ദിരാ കോൾ. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന രോഗം? തൊണ്ടമുള്ള എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയയാണ്. ഡിഫ്തീരിയ. കേരള കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം? കേരള കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ജി വി രാജ പുരസ്കാരമാണ്. ജി വി രാജ പുരസ്കാരം. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്? ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത എന്നാണ്. ഭാരത് വിധാത. നബാർഡിന്റെ ആസ്ഥാനം? നബാർഡിന്റെ ആസ്ഥാനം മുംബൈയാണ്. മുംബൈ. രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന കൊട്ടിയൂർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന കൊട്ടിയൂർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ല. കേരളം പ്രശ്നങ്ങളും സാധ്യതകളും എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രി സി അച്യുത മേനോൻ. കേരളം പ്രശ്നങ്ങളും സാധ്യതകളും എന്ന പുസ്തകം രചിച്ച കേരള മുഖ്യമന്ത്രിയാണ് C Achutha Menon. Global warming potential കണക്കാക്കുന്നത് ഏത് വാതകത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ കണക്കാക്കുന്നത് ഏത് വാതകത്തിന്റെ അടിസ്ഥാനത്തിലാണ്? കാർബൺ ഡൈ ഓക്സൈഡിന്റെ അടിസ്ഥാനത്തിലാണ്. Carbon dioxide. Kadakam വന സത്യാഗ്രഹം നടന്ന ജില്ല? കാടകം വന സത്യാഗ്രഹം കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ്. ഏത് സംവിധാനത്തിന്റെ ആപ്തവാക്യമാണ് സുരക്ഷായനം? സുരക്ഷായനം എന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമാണ് സുരക്ഷായനം. അമിത ഭാരമില്ലാത്ത പഠനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഏത് വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെയാണ്? അമിത ഭാരമില്ലാത്ത പഠനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ടിനെയാണ്. യശ്പാൽ കമ്മിറ്റി. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പട്ടാളം കൃഷ്ണനും കൊച്ചാപ്പി പിള്ളയും തൂക്കിലേറ്റപ്പെട്ടത്? കല്ലറ പാങ്ങോട് സമരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ കല്ലറ പാങ്ങോട് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് പട്ടാളം കൃഷ്ണനും കൊച്ചാപ്പി പിള്ളയും തൂക്കിലേറ്റപ്പെട്ടത്. ജി എസ് ടി ഏത് തരം നികുതിയാണ്? ജി എസ് ടി പരോക്ഷ നികുതിയാണ്. പരോക്ഷ നികുതി. ഐസ് സ്കേറ്റിംഗ് സാധ്യമാക്കുന്ന പ്രതിഭാസം ഐസ് സ്കേറ്റിംഗ്. പുനർഹിമായാനം. പുനർഹിമായാനം. ബയോൺ എം എന്ന ബയോ സാറ്റലൈറ്റ് വിക്ഷേപിച്ച രാജ്യം? ബയോൺ എം റഷ്യയാണ്. റഷ്യ. ബംഗാളിലെ തേഭാഗ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട സംഘടന? ബംഗാളിലെ തേഭാഗ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടത് കിസാൻ സഭയാണ്. കിസാൻ സഭ. വില്യം ബെന്റിക് പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ഏക പ്രദേശം? വില്യം ബെന്റിക് പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ഏക പ്രദേശം കൂർഗാണ്. കൂർഗ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് കുമാര ഗുരുദേവനാണ്. കുമാര ഗുരുദേവൻ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം എവിടെയാണ്? മഹാത്മാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ കൗസാനിയിലാണ് അനാസക്തി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രാഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രാഫി. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.